എനിക്ക് ഇവിടെ പോലെ ഇവിടെ എന്റെ അടുത്ത് പറഞ്ഞത് ഞാൻ അമ്പത് ദിവസം ഇവിടെ നിൽക്കാൻ പി ആർ കൊടുത്തിട്ടാ വന്നത് എന്നുള്ളത് എന്റെ അടുത്ത് പരസ്യമായിട്ട് ഇവള് പറഞ്ഞത്.
ബിഗ് ബോസ് സീസൺ സെവന്റെ ലൈവ് അപ്ഡേറ്റ് ആണ്. ഇതുപോലെ പി ആറുകൾ എക്സ്പോസ്ഡ് ആയ ഒരു സീസൺ വേറെ ഇല്ല. സീസൺ ടു മുതൽ പല കണ്ടസ്റ്റന്റുകളും പി ആറുമായിട്ട് തന്നെയാണ് ബിഗ് ബോസിലേക്ക് പോയത്. പക്ഷെങ്കിൽ സീസൺ സെവനിൽ വന്നപ്പോഴാണ് ശരിക്കും പി ആറുകൾ എക്സ്പോസ്ഡ് ആയത്. ഈ സീസണിൽ പി ആറുകൾ ശരിക്കും കളിച്ചത് അനുമോൾ ഒഴികെയുള്ള മറ്റ് കണ്ടസ്റ്റന്റുകളുടെ പി ആറുകളാണ്. കാരണം മറ്റ് കണ്ടസ്റ്റന്റുകളുടെ പി ആറുകളെല്ലാം കൂടെ അനുമോളുടെ പി ആറിനെ മാത്രം അങ്ങ് എക്സ്പോസ്ഡ് ആക്കി നിർത്തി. അപ്പോൾ എല്ലാ ശ്രദ്ധയും അനുമോളിലേക്ക് പോയി. പതിനാറ് ലക്ഷത്തിന്റെ പി ആർ അനുമോൾക്കുണ്ട്. അതുകൊണ്ട് അനുമോൾ ഓരോ ദിവസവും അവിടെ നിൽക്കുന്നു. ഒരുപക്ഷെ ടൈറ്റിൽ വിന്നർ വരെ ആകാൻ സാധ്യതയുണ്ട് അനുമോൾ. അനുമോളുടെ ഓരോ ആഴ്ചയിലും കണ്ടന്റ് കാണുമ്പോൾ പുറത്തുണ്ടാകുന്ന ഒരു സോഷ്യൽ മീഡിയ കാറ്റുണ്ട്. ഇത് പി ആർ പഠിപ്പിച്ചു കൊടുത്താണ് ഈ ആഴ്ച ചെയ്തിരിക്കുന്നത്. ഇരുപതാം ദിവസം ഇങ്ങനെ ചെയ്തിരിക്കുന്നു. അമ്പതാം ദിവസം അനുമോൾ ചെയ്ത കണ്ടന്റ് പി ആർ പഠിപ്പിച്ചു വിട്ടതാണ്. എഴുപതാം ദിവസം അനുമോൾ ചെയ്ത കണ്ടന്റ് പി ആർ പഠിപ്പിച്ചു വിട്ടതാണ്. തൊണ്ണൂറാം ദിവസം ചെയ്തതും പി ആർ പഠിപ്പിച്ചു വിട്ടതാണ്. ഏറ്റവും ഒടുവിൽ അനീഷുമായിട്ടുള്ള ആ ഒരു ഇഷ്യൂ പോലും പി ആർ പഠിപ്പിച്ചു വിട്ടതാണ് എന്നുള്ള വലിയ ചർച്ചകൾ പുറത്തുണ്ടാക്കിക്കൊണ്ടിരുന്നത് മറ്റ് കണ്ടസ്റ്റന്റുകളുടെ പി ആറുകളാണ്. ഈ സീസണിലെ മിക്ക കണ്ടസ്റ്റന്റുകളുടെയും പി ആറുകൾ ആരൊക്കെയാണെന്ന് ഏകദേശം സോഷ്യൽ മീഡിയയിലെല്ലാം വന്നിട്ടുണ്ട്. ഇപ്പോൾ ടോപ്പ് സെവനിൽ നിൽക്കുന്ന എല്ലാ കണ്ടസ്റ്റന്റുകൾക്കും പി ആർ ഉണ്ട്. നെവിന്റെ കാര്യത്തിൽ മാത്രമാണ് ഒരു സംശയം. പക്ഷേ നെവിനും ഒരു എക്സ് കണ്ടസ്റ്റന്റിന്റെ പി ആർ വർക്ക് നടക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് എക്സ്പോസ്ഡ് ആയിരിക്കുന്നത് റെന ഫാത്തിമയുടെ പി ആറിനെ കുറിച്ചാണ്. അത് പറഞ്ഞിരിക്കുന്നത് നമ്മുടെ കലാഭവൻ സരികയാണ്. കലാഭവൻ സരികയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, എനിക്ക് പി ആർ ഉണ്ട്, എങ്ങനെ പോയാലും ഞാനിവിടെ അമ്പത് ദിവസം നിൽക്കും. ഞാൻ പോകുന്നതിന് മുമ്പ് കലാഭവൻ സരിക ഇവിടുന്ന് എവിക്റ്റായി പോകുമെന്ന് വെല്ലുവിളിച്ച് renafathima പറഞ്ഞിട്ടുണ്ടെന്ന് ഇപ്പോൾ കലാഭവൻ സരിക ലൈവിൽ പറയുകയാണ്. റെന അങ്ങനെ പറഞ്ഞ ആഴ്ചയിലാണ് എനിക്ക് എവിക്റ്റായി പോകേണ്ടി വന്നത്. അപ്പോൾ എന്തായാലും ഈ സീസൺ പി ആറുകളുടെ ഒരു കളി തന്നെയായിരുന്നു. അപ്പോൾ ആർക്കും ആർക്കും പ്രത്യേകിച്ച് അവർക്ക് പി ആർ ഉണ്ട് ഇവർക്ക് പി ആർ ഉണ്ടെന്ന് പറഞ്ഞ് പരസ്പരം കൂട്ടം കുത്തിയിട്ട് യാതൊരു കാര്യവുമില്ല. എല്ലാം എക്സ്പോസ്ഡ് ആയിട്ടുണ്ട്. പിന്നെ ആകെ ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരും എവിക്റ്റായി പോകുമ്പോൾ ആ പരാജയം മറച്ചു വെക്കാൻ മറ്റൊരു കണ്ടസ്റ്റന്റിന്റെ പി ആറിന്റെ തലയിലേക്ക് വെച്ചു കൊടുക്കാൻ പറ്റി. അതൊരു നേട്ടമാണ്. അപ്പോൾ അനുമോൾക്ക് പി ആർ ഉണ്ട് എന്ന് പറഞ്ഞ് നിലവിളിക്കുന്നവർക്ക് വേണ്ടിയുള്ള ഏറ്റവും നല്ല മറുപടിയാണ് കലാഭവൻ സരിക ഇപ്പോൾ ലൈവിൽ കൊടുത്തത്. വീണ്ടും മറ്റൊരു അപ്ഡേറ്റുമായിട്ട് നമുക്ക് കാണാം. Bye bye.